എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അങ്ങനെ ഗബ്രി എവിക്റ്റ് ആയിരിക്കുകയാണ്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, വിമർശനങ്ങൾക്കപ്പുറം ദയവ് ചെയ്ത് സൈബർ ബുള്ളിങ് ചെയ്യരുത്. ഗെയിം അവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് വിമർശിക്കാം, ഹെൽത്തി ആയിട്ട് വിമർശിക്കാം. അതിനപ്പുറം ഒരു സൈബർ അറ്റാക്കിലേക്കോ സൈബർ ബുള്ളിങ്ങിലേക്കോ പോകരുത് എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. അതേപോലെ ജാസ്മിൻ വല്ലാതെ കരയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജാസ്മിൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണിത്. ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. ഈ സിറ്റുവേഷൻസ് വരുന്നതിനനുസരിച്ചിട്ട് ഫീലിങ്സിനെ കൺട്രോൾ ഇല്ലാതെ ഇങ്ങനെ അഴിച്ചു വിടാതിരിക്കാൻ ശ്രമിക്കുക. ഈ എൻജോയ് ചെയ്യുന്ന ഫീലിങ്സിൽ ഒരു കൺട്രോളും നമുക്കില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന സഫർ ചെയ്യേണ്ടി വരുന്ന ഫീലിങ്സിലും അതേപോലെ ഒരു കൺട്രോളും ഉണ്ടാവില്ല. നമ്മുടെ ഇമോഷൻസ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാവും. ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കൂ. ഞാൻ തന്നെ കേൾക്കുന്നവരോടും കൂടിയാണ്. എല്ലാ ഇമോഷൻസിനെയും ബാലൻസ് ചെയ്യാൻ പഠിച്ചാൽ ഒരു പരിധി വരെ മെൻ്റലി ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പോൾ ഒരു തവണയും കൂടെ പറയുകയാണ്, നിങ്ങൾ വിമർശിച്ചോളൂ, പക്ഷേ സൈബർ ബുള്ളിങ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇനി നേരെ എപ്പിസോഡിലേക്കാണ്. എപ്പിസോഡ് 56-ൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ലാലേട്ടൻ വന്ന് നേരെ ശ്രീതുവിനെ വിഷ് ചെയ്തിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് കത്തിൻ്റെ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പുറത്ത് ഞാൻ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അകത്തായപ്പോൾ ഞാൻ തനിയെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത്. അത് വലിയൊരു മാറ്റമായിട്ട് ശ്രീതു പറയുന്നു. അത് കഴിഞ്ഞിട്ട് സായിനോട് ഹെൽത്തിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി ഇത് നേരത്തെ ഉള്ള ഇഷ്യൂ ആണ്, അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും അത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായി എന്നുള്ളതാണ് സായി പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അത് ശ്രദ്ധിക്കൂ, റെസ്റ്റ് എടുക്കൂ എന്നൊക്കെ സായിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖേൻ്റെ അടുത്ത് തമിഴത്തിയായിട്ട് ഉഗ്രനായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അടുത്ത ആഴ്ച 3 അഭിനയം കാണേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഗബ്രീൻ്റെ അടുത്തും ഋഷീൻ്റെ അടുത്തും പവർ റൂമിൽ നിന്ന് ഇറങ്ങിയതിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എപ്പിസോഡിലൊരു 4-ഓ 5-ഓ തവണ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട് ഗബ്രീൻ്റെ അടുത്ത്, എടുത്ത തീരുമാനം തെറ്റായോ, പവർ റൂമിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നോ, പിന്നെ അതൊരു സൗകര്യമായിരുന്നില്ലേ, അത് ഉപയോഗിക്കാൻ അതൊരു അവസരമായിരുന്നില്ലേ, അത് ഉപയോഗിക്കായിരുന്നില്ലേ. അപ്പോൾ ഗബ്രി പറഞ്ഞു, പിന്നെ അവിടുന്ന് ഇറങ്ങാനായിട്ടിങ്ങനെ ബിഗ് ബോസും പറഞ്ഞു സ്ട്രോങ് അല്ലാത്തവർ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പം ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ട്, അത് നിങ്ങൾ ഇറങ്ങണമെന്നല്ലല്ലോ, സ്ട്രോങ് അല്ലാത്തവർ ഇറങ്ങണമെന്നല്ലേ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്കും ഗബ്രീനെ പുറത്താക്കണം എന്ന് താല്പര്യം ഉണ്ടായിരുന്നിരിക്കില്ലേ. ഇപ്പോൾ പവർ റൂമിൽ നിന്ന് രണ്ടുപേര് മാറണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീരേഖയും ശരണ്യനെയും മാറ്റും എന്നായിരിക്കും. ഗബ്രീൻ്റെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ഗബ്രിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറാവില്ലെന്നുള്ളതായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക. അവരുടെ കയ്യിൽ നിന്ന് പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ ചോദ്യം കേട്ടിട്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ അധികം നോമിനേഷൻസിലൊന്നും വന്നിട്ടില്ല, അപ്പോൾ പ്രേക്ഷകരുടെ ഒരു ഇത് അറിയണം എന്ന് വിചാരിച്ചിട്ട് തന്നെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയതാണ് എന്ന്. അപ്പോൾ ഋഷി പറയുന്നത് രണ്ടാഴ്ച സുഖിച്ചു, അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങനെ ഇറങ്ങിയതാണ് എന്ന്. അപ്പോൾ സുഖിക്കാനാണോ അവിടെ പോയെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പവർ ടീമിനെ പറ്റി എല്ലാവരോടും ചോദിക്കുന്നുണ്ടായിരുന്നു. പവർ ടീമിന് യൂണിറ്റി ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദനോട് ചോദിക്കുന്നുണ്ട്, നന്ദന യൂണിറ്റി ഉണ്ടായിരുന്നോ എന്ന്. അപ്പം നന്ദന പറയുന്നത്, അയ്യോ മതിയായി ലാലേട്ടാ, ഇനി പവർ റൂമിലേക്ക് കയറുന്നില്ല എന്ന്. അങ്ങനെ ഓരോരുത്തരോടും പവർ ടീമിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നോറേൻ്റെ അടുത്തും ചോദിച്ചു, നോറ എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചത് മാത്രമേ ലാലേട്ടന് ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ ഒരു ലിസ്റ്റ് മൊത്തം. അവിടെ ഉള്ളവരുടെ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് നോറേൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, കറക്റ്റ് ലിസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നോറേനെ കൊണ്ടൊരു മെസ്സേജും അയപ്പിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് അയച്ചിട്ടുള്ളൊരു മെസ്സേജ്, പണ്ട് ഗബ്രീനെ കൊണ്ട് വായിപ്പിച്ചതുപോലെ. അപ്പോൾ ഈ പവർ ടീമിനെ പറ്റിയിട്ടുള്ളതാണ്. പവർ ടീം സാർ മാഡം എന്ന് വിളിക്കണം എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ സാർ മാഡം എന്നുള്ളത് പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും അങ്ങനെ വിളിക്കാറില്ല. കേരളത്തിലും അത് പൂർണ്ണമായിട്ട് മാറ്റണമെന്നുള്ളതാണ് അഭിപ്രായം. അപ്പം അത് സീരിയസ് ആയിട്ട് ലാലേട്ടൻ സംസാരിക്കണമെന്നൊക്കെയാണ് അതിലെഴുതിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ വീക്കിൽ നന്നായിട്ട് പെർഫോം ചെയ്ത ടീമിന് ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് ലാലേട്ടൻ പറയാണ്. അപ്പോൾ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഏത് ടീമാണ് നന്നായിട്ട് പെർഫോം ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഭൂരിപക്ഷം പേരും നെസ്റ്റിൻ്റെ പേരാണ് പറയുന്നത്. നെസ്റ്റ് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, അവർ ഇരിക്കുന്ന സ്ഥലത്ത് ഭയങ്കര പോസിറ്റീവ് ഇതായിരുന്നു എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നുണ്ട്. അപ്പം എനിക്കിതിൽ എൻ്റെ കൂടുതൽ പറയാനുള്ളത്, ഈ അപ്സരയ്ക്ക് കുറേ നെഗറ്റീവ് കമൻസ് വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ ഫുൾ ടൈം ലൈവ് കാണുന്നുണ്ടല്ലോ, ഈ പറയുന്നത് പോലുള്ളൊരു നെഗറ്റീവ് ഇതൊന്നും അപ്സരയിൽ കാണാനില്ല. ആ പവർ റൂമിൽ കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണത് വരാൻ. അവർക്കൊരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. ഇപ്പം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ അപ്സരയുള്ള ടീമിനാണ് കഴിഞ്ഞ പ്രാവശ്യം നെസ്റ്റിന് ആയിരുന്നു ഏറ്റവും നല്ല പെർഫോമൻസ് ആയിട്ട് തിരഞ്ഞെടുത്തത്, അത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഈ അപ്സരയുള്ള ടീമിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ എല്ലാ ജോലികളും പക്കയായിരിക്കും. അവർ ഇപ്പം ഉള്ള അപ്സര ഉള്ളൊരു ടീമിൽ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ പറയുന്നത് പോലുള്ളൊരു നെഗറ്റീവ് ഒരിതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള ബാക്കിയുള്ളവർക്കുള്ള എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്, മനുഷ്യനുണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അപ്സരയ്ക്കും ഉണ്ടാവും. അല്ലാതെ ഇത്രത്തോളം ഈ നെഗറ്റീവ് ഇത് പറയേണ്ട ഒരു രീതിയിൽ അപ്സര എന്തെങ്കിലും അവിടെ കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്സരേൻ്റെ ഗെയിം ഡൗൺ ആയിട്ടുണ്ട്, അത് ശരിയാണ്. ഫസ്റ്റ് വീക്കിലൊക്കെ വന്നിരുന്ന ആ ഒരു അപ്സരയല്ല ഇപ്പോൾ, ഒരുപാട് ഡൗൺ ആയി പോയിട്ടുണ്ട്. അതല്ലാണ്ട് ഇത്രത്തോളം നെഗറ്റിവിറ്റി വരേണ്ട ഒരു കാര്യം അവരവിടെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ നെക്സ്റ്റ് ടീമിന് ഗിഫ്റ്റ് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ ഒരു ഷോപ്പിംഗ് വൗച്ചറുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് പിന്നീട് ബിഗ് ബോസ് പറയുന്നുള്ളത് ലാലേട്ടൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് രണഭൂമി ടാസ്കിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നോറേൻ്റെ അടുത്ത് സംസാരിച്ച് തോൽപ്പിച്ചോ എന്നുള്ളത് പറയുമ്പോഴത്തേക്കിനും നോറ പറയുന്നുണ്ട് ഞങ്ങളാണല്ലോ ജയിച്ചത്, അപ്പോൾ തോൽപ്പിച്ചു, അപ്പോൾ ഞാൻ കാര്യം പറയേണ്ടടുത്ത് അത് പോയിൻ്റ് പറയേണ്ടടുത്ത് ഞാൻ പോയിൻ്റ് പറയും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ വർത്താനം പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റില്ലല്ലേ എന്ന് പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ നോറേൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സാഹചര്യത്തിൽ പറയും എന്നുള്ളത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അതിന് കറക്റ്റ് അതിനാണൊരു ടാസ്ക് തന്നതെന്നുള്ളത്. അപ്പോൾ സിജോ പറഞ്ഞാൽ അതാണ് ഞാൻ അപ്പോൾ ആ സ്ഥലത്ത് മോർണിംഗ് ടാസ്കിലായാലും ഈ ടാസ്കിലായാലും ഒക്കെ പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നടക്കാറില്ല എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് അങ്ങനെ തോന്നാറില്ല. അതേപോലെ ഗബ്രീൻ്റെ അടുത്ത് ചോദിക്കുമ്പം ഗബ്രി പറയും, ഇപ്പം നോറ പറഞ്ഞല്ലോ ഞാൻ പോയിൻ്റ് പറയേണ്ടടുത്ത് പോയിൻ്റ് പറയുന്നത്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, നോറ വായി തോന്നിയത് വിളിച്ചു പറയുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന്. അത് കഴിഞ്ഞിട്ട് റസ്മിൻ പറയും ഗബ്രിയാണ് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത്, നോറയല്ല എന്ന്. പിന്നെ നന്ദന പറയുന്നത് ജിൻഡോ മറ്റേ സായിൻ്റെ നട്ടലിൻ്റെ കാര്യം പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പം ഞാൻ അതിനെതിരെ അപ്പം തന്നെ ഇരുന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അപ്പം ജിൻഡോനോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ജിൻഡോ തിരിച്ച് നന്ദന മറ്റേ അഭിഷേകിൻ്റെ അടുത്തേ അവൻ്റെ അടുത്ത് നേരെ നിന്നിട്ട് നിനക്ക് നട്ടലില്ല എന്ന് ഇതുപോലെ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞതിന് ഞാൻ അതേപോലെ സോറിയും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ജിൻഡോയും പറയുന്നുണ്ട്. പിന്നെ ഗബ്രീൻ്റെ മുഖത്ത് വീണ യെല്ലോ ബോംബിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറഞ്ഞു ഇങ്ങനെ ടണൽ ടീമിൻ്റെ ഭാഗത്തു നിന്നാണ് യെല്ലോ ബോംബ് വന്നത്, അവർക്ക് റെഡായിരുന്നു, അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എങ്ങനെ യെല്ലോ കളറിലുള്ള ബോംബ് വരും എന്നുള്ളതായിരുന്നു സംശയം. അപ്പോൾ അത് പിന്നെ ജഡ്ജിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ജഡ്ജി പറഞ്ഞു നെക്സ്റ്റ് ടീം പറയുന്നതൊന്നും കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു നെക്സ്റ്റിനെ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തു എന്നുള്ളൊരു അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേനും അപ്സര എഴുന്നേറ്റിട്ട് പറയുന്നു എല്ലാവരും നെസ്റ്റിനെയാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ ജഡ്ജായിരുന്ന ആളും അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഡെന്നിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നെസ്റ്റിനെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അതിൽ പവർ ടീമിലെ ശ്രീരേഖയും ശരണ്യയൊക്കെ അതിലപ്പം തന്നെ ഇടപെടുകയും ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജഡ്ജും ഭയങ്കര പാർഷ്യാലിറ്റി ആയിരുന്നു എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹോട്ട്സ്റ്റാറിൽ പോളിൽ ഏറ്റവും നല്ല സോൾജിയർ ആരായിരുന്നു എന്ന് ചോദിച്ചതിൽ നോറയാണെന്നാണ് പ്രേക്ഷകർ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോറയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കഥ പറച്ചിലായിരുന്നു. അതായത് ഒരാളോടൊരു കഥ പറയും, അത് പിന്നെ ഓരോരുത്തരായിട്ട് പറഞ്ഞ് പറഞ്ഞ് അവസാനം തുമ്പും വാലും ഇല്ലാതാക്കുന്ന കാര്യം. ആദ്യം അപ്സരേൻ്റെ അടുത്താണ് ബിഗ് ബോസ് കഥ പറയുന്നത്. പണ്ട് പണ്ട് ആലത്തൂരുള്ള അലക്കുകാരി യശോദ സരയൂ പുഴയരികിൽ ചുവന്ന ധാവണിയിലെ കറുത്ത കറ കളയുവാനായി മഞ്ഞ കളറുള്ള പരിമള സോപ്പിട്ട് അലക്കുന്ന സമയത്ത് പടിഞ്ഞാറ് നിന്ന് പഴുതാര മീശ വെച്ച് ബെൽബോട്ടം പാൻറ്റിട്ട് പ്രണയലോലുപനായി അതുവഴി വന്ന പൂമ്പാറ്റ ബസ്സിലെ കിളിയായ ചേനപ്പാടി സുഗുണൻ യശോദയോട് ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ? അലക്കി വെളുത്ത കൈ നീട്ടിക്കാണിച്ച് at last I found my man എന്നൊറ്റ ശ്വാസത്തിൽ പറഞ്ഞുകൊണ്ട് യശോദ സുഗുണൻ്റെ കൈപിടിച്ച് ദർബാർ രാഗത്തിൽ പാട്ടുപാടി യാത്ര തിരിച്ചു. ശിഷ്ടകാലം പൂവൻമലയുടെ താഴ്വാരത്ത് അരിക്കച്ചവടം നടത്തി 12 മക്കളും 24 കൊച്ചുമക്കളുമായി സുഖമായി ജീവിച്ചു പോന്നു. ഇതാണ് കഥ. പറഞ്ഞ് പറഞ്ഞ് ശരണ്യ പറഞ്ഞു വന്നപ്പോഴത്തേക്കിനും യശോദയും സുഗുണനും സുഹൃത്തുക്കളാണ്. അപ്പോൾ യശോദ ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറിനെ പോയി കാണിച്ചു. അപ്പോൾ പ്രഗ്നൻ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അമ്മയാവാൻ പോകുന്നു എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് അഭിഷേകിൻ്റെ അടുത്ത് വന്നപ്പം യശോദയും സുഗുണനും നല്ല സുഹൃത്തുക്കളായിരുന്നു. പെട്ടെന്ന് യശോദ ഛർദ്ദിച്ചു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്, അത് അഭിഷേകിൻ്റെ വക, അവർ തമ്മിലുള്ള ബന്ധം എന്താണ്. അങ്ങനെ ലാസ്റ്റ് രതീഷാണ്. രതീഷ് ഇത് തന്നെയാണ് പറഞ്ഞത്, യശോദയും സുഗുണനും സുഹൃത്തുക്കളായിരുന്നു, പെട്ടെന്ന് യശോദ ഛർദ്ദിച്ചു, അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കഥ മൊത്തം ബിഗ് ബോസ് രണ്ടാമത് പറഞ്ഞ എല്ലാവരും കേൾപ്പിക്കുന്നുണ്ട്. അതങ്ങനെ ഒരു ടാസ്ക്. അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ.
അപ്പം ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ ഇവരെ നാലുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എന്നിട്ട് അവരോട് ഓരോരുത്തരോടും എന്തുകൊണ്ടാണ് നിങ്ങൾ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട് എന്താണേലും പ്രേക്ഷകരുടെ തീരുമാനം എന്നുള്ളത്. അപ്പോൾ ഗബ്രീൻ്റെ അടുത്ത് അപ്പോഴും ചോദിക്കുന്നുണ്ട്, എടുത്ത തീരുമാനം തെറ്റിപ്പോയോ, പവർ റൂമിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്നില്ലേ എന്നുള്ളത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും പറയുന്നുണ്ട് എന്തായാലും പ്രേക്ഷകരുടെ തീരുമാനം പോലെ. അപ്പോൾ അൻസിബേൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അൻസിബ, എനിക്ക് താല്പര്യമില്ലായിരുന്നു, എനിക്കിപ്പോഴും അറിയില്ല പ്രേക്ഷകരുടെ ഇതെന്താണ് എന്നുള്ളത്, അപ്പം എനിക്കറിയില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പം നിൽക്കണ്ടേ, നിൽക്കാൻ താല്പര്യമില്ലേ ഇപ്പോഴും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് അതുപോലെയെന്ന്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇവരോട് പറയുന്നുണ്ട്, ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ, നിങ്ങളിലൊരാൾ ഇന്ന് ബിഗ് ബോസിനോട് എന്നേക്കുമായിട്ട് വിട പറയും. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേസിൽ പോയി ഇരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാം എന്നുള്ളത്. അങ്ങനെ ഋഷി അൻസിബയും കൂടെ ഡെൻ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവരവിടെ ഇരുന്ന് ഋഷി ഭയങ്കരമായിട്ടും കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അൻസിബ ഉറപ്പിച്ച് അൻസിബ തന്നെ പോകാന്നുള്ളത്. അൻസിബ മാത്രമല്ല, എല്ലാവരോടും അവിടെ ചോദിച്ചപ്പോഴും എല്ലാവരും അൻസിബ പോകുമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഋഷി ഭയങ്കരമായിട്ടും കരച്ചിൽ. അതിനിടയ്ക്ക് ഋഷി പറയുന്നുണ്ട്, അതിന് നീയാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, അപ്പം ഇങ്ങനെ ഇരുത്തിയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ആര് പോയാലും ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞ് വിട്ടാൽ മതിയായിരുന്നു, ഇങ്ങനെ ഇരുത്തണ്ട എന്നുള്ള ഇതിൽ. അപ്പോൾ ഇപ്പുറത്ത് ഗബ്രിയും ജാസ്മിനും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എങ്ങനെയാണേലും സ്ട്രോങ് ആയിട്ട് നിൽക്ക്, ഗെയിം കളിക്ക് നന്നായിട്ട്, ഞാൻ പുറത്തുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആരെന്ത് പറഞ്ഞാലും കേൾക്കരുത് ഞാൻ വരുന്നത് വരെ. അപ്പോൾ ഗബ്രി തിരിച്ചു പറയുന്നു, ആരെന്ത് പറഞ്ഞാലും നീ വന്നിട്ടേ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കത്തുള്ളൂ, അപ്പം ഞാൻ പുറത്തുണ്ട്, ഇതാ ഇവിടെ നിർത്തിയത് പുറത്തുനിന്ന് തുടങ്ങാം എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെ നാലുപേരെയും ഗാർഡൻ ഏരിയയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഒരു കാർഡുണ്ട്. അപ്പോൾ ഇവരിൽ രണ്ട് പേരിപ്പോൾ സേവ് ആകുമെന്ന് പറയുന്നു. അപ്പോൾ അൻസിബ പോയിട്ട് ആ കാർഡ് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും അൻസിബ ഋഷി സേവ്ഡ് എന്നുള്ളത് കാണിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും സേവായി. ഗബ്രീനെയും ജാസ്മിനെയും ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് ഇങ്ങനെ ആ കർട്ടൻ വലിച്ചിട്ട് അതിലാണ് കാണിക്കുന്നത് ആരാ എവിക്റ്റ് ആവുന്നതെന്നുള്ളത്. അപ്പം അതിനു മുമ്പ് ജാസ്മിനെ ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പോയിട്ട് രണ്ടുപേരും കൂടെ ആ കർട്ടൻ വലിച്ച് നിൽക്കുമ്പോൾ ഗബ്രീൻ്റെ ഒരു വലിയ ഫോട്ടോ ഉണ്ട്. അപ്പോൾ എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് റൂമിൽ പോകാൻ പറയുന്നുണ്ട്. അങ്ങനെ ഗബ്രീൻ്റെ കണ്ണ് ഒക്കെ മൂടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ജാസ്മിൻ പോയി അകത്ത് പോയിട്ട് ഗബ്രി പോയി ഔട്ടായി എന്ന് പറഞ്ഞിട്ട് ആർക്കും വിശ്വാസം വരുന്നില്ല. എല്ലാവരും പുറത്തേക്ക് ഒക്കെ വന്ന് നോക്കുകയാണ് ഗബ്രി ശരിക്കും പോയോ എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും ഇനി സീക്രട്ട് റൂമിലാണോ ശരിക്കും എവിക്റ്റ് ആയോ എന്നൊക്കെയുള്ളൊരു ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ സിജോ ഇന്നലെ ഇരുന്ന് ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ച സമയത്തും പറഞ്ഞിരുന്നു, നിങ്ങളിൽ രണ്ടുപേരിൽ ആദ്യം പോകുന്നത് ഗബ്രിയാണ്. പുറത്ത് നിൽക്കുന്ന നമുക്ക് ഏകദേശം അറിയാം ഗബ്രി തന്നെയാണ് പോകാൻ സാധ്യതയുള്ളതെന്ന്. പക്ഷെ അവിടെ നിൽക്കുന്നവർക്കൊക്കെ ഗബ്രി നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ്. അപ്പം അതിനെക്കാട്ടിലും യോഗ്യതയില്ലാത്ത ആൾക്കാരൊക്കെ പുറത്തുണ്ട്. ശരിക്കും ഇപ്രാവശ്യത്തെ ഈ എവിക്ഷനിൽ സംഭവിച്ചതും ഇപ്പോൾ റസ്മിനോ ശരണ്യ, ശ്രീരേഖ ഇവരൊക്കെ പുറത്തുണ്ടായിരുന്നെങ്കിൽ ഗബ്രി പോകത്തില്ലായിരുന്നു. ഇവരൊക്കെ പവർ റൂമിൽ കയറി സേഫായതാണ് ഇപ്പം ഇങ്ങനൊരു ഇതിന് കാരണം. ഇപ്പം ഇനി അടുത്ത ആഴ്ചയും ഋഷീൻ്റെ തീരുമാനത്തിൽ ഈ വീക്കായിട്ടുള്ള ആൾക്കാരെ പവർ റൂമിലിട്ടിട്ട് സ്ട്രോങ് ആയിട്ടുള്ളവരെ ഇടാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ജാസ്മിനായിരിക്കും അടുത്ത ആഴ്ച പോകുന്നത്. അതിലൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു നാളെ. കാരണം ഇപ്പം തന്നെ ശോകമാണ് ലൈവ് കാണാനായിട്ട്. ഇനി ഈ കളിക്കുന്നവരും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിക്കാൻ പറ്റുന്നില്ല. പിന്നെ ലാസ്റ്റ് ഗബ്രി ലാലേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഗബ്രീൻ്റെ ഇതുവരെയുള്ള വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടുകാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും യാത്ര പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗെയിം അവിടെ കഴിഞ്ഞു, ഇനി പുറത്ത് എൻ്റെ മനസ്സിലൊന്നുമില്ല, ഗെയിം അതവിടെ ഞാൻ ഉപേക്ഷിക്കുകയാണ്, പുറത്ത് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നുണ്ട്, ജാസ്മിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ജാസ്മിൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇവനെന്താ എൻ്റെ പേര് മാത്രം പറയാത്തേന്നുള്ളത്. ജാസ്മിൻ നന്നായിട്ട് കരയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഇത് ജാസ്മിൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സർവൈവൽ ഗെയിം ഷോയും കൂടിയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും കൂടെ നമ്മൾ സർവൈവ് ചെയ്യണം. ഭയങ്കര ദേഷ്യമുള്ള ഒരാൾക്ക് അവിടെ വന്നിട്ട് അതേപോലെ കാണിക്കാൻ കഴിയില്ലല്ലോ. അയാളത് തിരിച്ചറിഞ്ഞ് ആ പിന്നെ വകതിരിവ് കാണിച്ച ആ ദേഷ്യം അവിടെ കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് അയാളുടെ സക്സസ്. അവിടെ പല സിറ്റുവേഷൻസും ഉണ്ടാവും. ഒരാളോട് ഭയങ്കര ദേഷ്യം തോന്നേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും, ഒരാളെ വെറുത്ത് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും, ചിലരെ കാണുമ്പോൾ ഭയങ്കര സങ്കടം അവരോട് തോന്നുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഒരാളോട് ഒരു സ്നേഹം തോന്നുന്നതോ ഒരു പ്രണയം തോന്നുന്നതോ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങൾക്കൊക്കെ കീഴ്പ്പെട്ടു പോയാൽ നിങ്ങൾ ഒരു വിധത്തിൽ അവിടെ തോറ്റു എന്നാണ് അതിനർത്ഥം. ഇത്തരം സാഹചര്യങ്ങളെ സർവൈവ് ചെയ്യാന്ന് തന്നെയാണ് ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ മൊത്തം നമ്മുടെ ഇമോഷൻസിനെ വെച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് വരുന്ന മോർണിംഗ് ആക്ടിവിറ്റി തൊട്ടുള്ള എല്ലാ ടാസ്കും എടുത്ത് വെച്ച് നോക്കിക്കോ, നിങ്ങളുടെ ഇമോഷൻസിനെ വെച്ച് തന്നെയാണ് കളിക്കുന്നത്. അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഒരു നല്ല ഗെയിമറിൻ്റെ ലക്ഷണം. അങ്ങനെ സർവൈവ് ചെയ്ത് വരുന്നവരാണ് വിജയിക്കുകയും ചെയ്യുന്നത്. അകത്തുള്ളവരുടെ ഇമോഷൻസിനെ വെച്ച് മാത്രമല്ല കേട്ടോ, പുറത്തുള്ള പ്രേക്ഷകരുടെ. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഉള്ളിലുള്ള ആരെങ്കിലുമായിട്ട് കണക്റ്റ് ആവും. പിന്നെ അവർക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കും വരുന്നത് പോലുള്ളൊരു ഫീൽ വരും. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലുള്ള ജാസ്മിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. നാളെയാണ് ഇനി ബാക്കിയുള്ള എവിക്ഷനൊക്കെ വരുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. Bye. Thank you for watching.